റഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ഷട്ടർ തുറന്ന സമയത്ത് ജലത്തിലുണ്ടായ ഓക്സിജന്റെ കുറവ് മൂലമാണ് മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയതെന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ് അറിയിച്ചതായി മന്ത്രി പി രാജീവ്. ഷട്ടർ തുറന്നതുമായി ബന്ധപ്പെട്ട അത്യാവശ്യമായ മുൻകരുതലുകൾ എടുത്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇപ്പോൾ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട് അടിയന്തരമായി പരിശോധിക്കാനായിട്ട്. സബ് കളക്ടറുടെ നേതൃത്വത്തിൽ Pollution Control Board, irrigation, health, industries ഇവരെല്ലാവരും ചേരുന്ന ഒരു കമ്മിറ്റി, അവർ ഇത് പരിശോധിച്ച് അടിയന്തരമായി തന്നെ റിപ്പോർട്ട് നൽകാൻ പറഞ്ഞിട്ടുണ്ട്. അതിലിപ്പോൾ ഈ അവിടുത്തെ ഷട്ടർ തുറന്നതുമായി ബന്ധപ്പെട്ട് ആവശ്യമായ മുൻകരുതൽ എടുത്തിട്ടുണ്ടോ? സാധാരണ ഷട്ടർ തുറക്കുമ്പോൾ പെട്ടെന്ന് ഉപ്പ് അംശമുള്ള വെള്ളം ചേരുമ്പോൾ ഓക്സിജന്റെ കുറവാണെന്നാണ് പ്രാഥമികമായി പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് പറഞ്ഞിട്ടുള്ളത്. അതല്ല, മറ്റു തരത്തിലുള്ള രാസമാലിന്യങ്ങൾ
പെരിയാറിൽ രാസമാലിന്യങ്ങൾ ഒഴുക്കിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കും. സംഭവത്തിൽ ഇന്നലെ തന്നെ സർക്കാർ ഇടപെട്ടിട്ടുണ്ട്. കർഷകർ ഉയർത്തിയ പ്രശ്നങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ ബന്ധപ്പെട്ട അധികാരികളെ ചുമതലപ്പെടുത്തിയതായും പി രാജീവ് പറഞ്ഞു.